ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി എല്ലാവർക്കും പ്രിയപ്പെട്ടായിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വണ്ടിയാണ് ഈ ഒരു Mitsubishi Pajero. ഒരുപാട് കസ്റ്റമറിൻ്റെ അടുത്ത് ചോദിച്ച വണ്ടിയാണ്. ഓൾറെഡി ഇതിന് മുന്നേ ഒരു Mitsubishi Pajero ഒരു റെഡ് കളറ് ഞാൻ സെയിലിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് ഇട്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ റെഡി ക്യാഷ് ആയിട്ട് വന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഈ ഒരു വാഹനം ലേറ്റസ്റ്റ് ഇപ്പോൾ വന്ന വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. KL ആക്കിയിട്ടുണ്ട്. KL 41 Ernakulam Aluva registration number ആക്കിയിട്ടുണ്ട്. പക്ക ക്വാളിറ്റിയിലുള്ളൊരു വണ്ടി തന്നെയാണ്. റെഡ് ആൻഡ് വൈറ്റ് കോംബോ ആണ് വരുന്നത്. Mitsubishi യുടെ എന്താ പറയുക, ഒരു കാലത്ത് Mitsubishi യുടെ വണ്ടികളൊക്കെ ഒരുപാട് എന്താ പറയുക അന്വേഷിച്ച് നടന്നിട്ടും കിട്ടാത്ത വാഹനങ്ങളാണ്. ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള വാഹനങ്ങളാണ് Mitsubishi യുടെ Pajero പോലത്തെ വാഹനങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ Mitsubishi Pajero അന്വേഷിച്ച് നടക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. പിന്നെ ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും എടുക്കാൻ താല്പര്യമുള്ളവർക്കും എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി കൂടിയാണ് നമ്മുടെ ഈ ഒരു Mitsubishi Pajero. അപ്പോൾ ഇത് 2011 ഡിസംബർ വണ്ടിയാണ്. കിലോമീറ്റർ വന്നത് 1,20,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓഫ് റോഡ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Mitsubishi Pajero. അതുപോലെ തന്നെ 4 പുത്തൻ ടയർ, അത് ഏകദേശം ഇട്ടിട്ട് ഓടിയിട്ടില്ലെന്ന് തോന്നുന്നു. നല്ലൊരു ഓഫ് റോഡ് ടയർ തന്നെയാണ്. കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇന്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, അതുപോലെ തന്നെ പ്രൈസ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു Mitsubishi Pajero 2011 ഡിസംബർ ലാസ്റ്റായിട്ടാണ് വന്നത്. Pajero SFX ആണ് വാഹനം. ലുക്കിങ്ങൊക്കെ നൈസ് ലുക്കാണ് കേട്ടോ. പിന്നെ റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടി, റീ രജിസ്ട്രേഷൻ കേരളാക്കിയ വണ്ടിയാണ്. KL Aluva 41 registration ആയിട്ടുണ്ട്. വണ്ടി ഓവറോൾ പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ആ ഒരു ഫേസ് ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. റെഡ് എന്ന് പറയുമ്പോൾ ഒരു ചെറു റെഡായിട്ട ഒരു ഡാർക്ക് റെഡായിട്ടാണ് വരുന്നത്. പിന്നെ ഡുവൽ കളർ ടോപ്പ് വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ വളരെ ക്വാളിറ്റിയുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യമോ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിത് 2-3 പ്രാവശ്യം ഇപ്പോൾ ഓഫ് റോഡും അതുപോലെ തന്നെ ബൈ റോഡ് കാര്യങ്ങളൊക്കെ ഒന്ന് റൺ ചെയ്തായിരുന്നു. അപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ടയർ, പുത്തൻ MT ടയറുകളാണ് ഇട്ടിരിക്കുന്നത്. അത് ഒരുപാട് സൈഡിലേക്ക് ചാടിയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഓൾറെഡി ഇനി എടുക്കുന്നവർക്ക് സ്പെഷ്യലി ഒരു വർക്കോ കാര്യം ഒന്നും ചെയ്യാണ്ട് നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഒരു Mitsubishi Pajero. കാണാൻ തന്നെ ഒരു സൂപ്പർ ലുക്കാണ്. പിന്നെ ഡിമാൻഡിലും ഒരു കുറവൊന്നുമില്ല. ഇപ്പോഴും നല്ല രീതിയിൽ എല്ലാവരും അന്വേഷിച്ച് കൊണ്ടിരിക്കുന്ന വാഹനമാണ് നമ്മുടെ ഈ ഒരു Pajero. പിന്നെ ഈ ഒരു സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഓഫ് റോഡ് പോലത്തെ ഏകദേശം നൈസ് പ്ലേസ് ആണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കയറി യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി. അതുപോലെ തന്നെ ഞാൻ 2-3 ട്രാവൽ ട്രിപ്പൊക്കെ ചെയ്ത് പോയപ്പോഴും ഈ ഒരു വാഹനത്തിൽ യാത്ര ചെയ്തപ്പോഴും നല്ല യാത്രാസുഖമുണ്ട്. പിന്നെ ഓൾറെഡി പക്ക ക്വാളിറ്റിയിൽ നമുക്ക് പോകാൻ പറ്റിയ വണ്ടി തന്നെയാണ്. പിന്നെ ഇതൊരു കുഴപ്പമില്ലാത്ത ഒരു പ്രൈസിനൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടി നമുക്ക് ലക്കിയായിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഈ ഒരു Pajero. ഞാൻ SFX. അപ്പോൾ ഞാൻ ഓൾറെഡി ഓവറോൾ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ 2011 ഡിസംബർ വണ്ടി, പിന്നെ കിലോമീറ്റർ 1.20 ആയിട്ടുള്ളു.
പിന്നെ സ്പെഷ്യലി ഇനി ജസ്റ്റിൻ്റെ ഇൻറ്റീരിയർ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. 4x4 വാഹനമാണ്. റൂഫ് ടോപ്പൊക്കെ അത്യാവശ്യം നല്ല ക്ലീനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ 4x4-ൻ്റെ ഒരു ലിവറാണ് ആ വരുന്നത്. പിന്നെ ഓട്ടത്തിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് റണ്ണിങ് ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ റീ ആക്കിയ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ഫോർത്ത് ഓണർഷിപ്പ്, കേരളയിൽ ഫോർത്ത് ഓണർഷിപ്പ്. ഓണർഷിപ്പ് ഒന്നും ഇതിന് നോക്കേണ്ട ആവശ്യമില്ല. എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് ഈ ഒരു Mitsubishi Pajero. അപ്പോൾ A to Z pucca quality നല്ലൊരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. കണ്ട ബാക്കൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ബാക്ക് സൈഡിലൊക്കെ ബാക്ക് മറിച്ചിട്ടാലും നമുക്ക് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു വണ്ടി തന്നെയാണ്. വേറെ തുരുമ്പ്, ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഇടിക്കൽ പിടിക്കൽ മറിയല കാര്യം ഒന്നും ഇല്ലാത്ത നല്ലൊരു പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Mitsubishi Pajero. അപ്പോൾ ഇനി അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ റണ്ണിങ്ങും കൂടി കണ്ടിട്ട് വില വിവരത്തിലേക്ക് വരാം. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ബോണറ്റ് തുറന്നിട്ട് ജസ്റ്റ് ഇതിൻ്റെ എൻജിൻ സൈഡിലും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എൻജിനൊക്കെ പക്ക ക്വാളിറ്റിയിലുള്ള നല്ലൊരു ടോപ്പ് വേരിയൻ്റ് എൻജിനാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു എൻജിൻ തന്നെയാണ്. അതുപോലെ തന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ പുതുപുത്തൻ ബാറ്ററി ക്വാളിറ്റിയിലുള്ള ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് വ്യൂവും അതുപോലെ തന്നെ ഇടി കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. പിന്നെ വരുന്നതാണെങ്കിലോ ഉണ്ടോ ഫ്രണ്ട് ഇതൊക്കെ ഗ്രില്ലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. AC കാര്യങ്ങളൊക്കെ നല്ല കൂളിംഗ് ആണ്. ഓൾറെഡി Mitsubishi യുടെ ഒരു Pajero ബോണറ്റിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വെയിറ്റ് ഉണ്ട്. ഒരു എന്താ പറയുക, ഇനി വരുന്നവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടാക്കിയാൽ പോലും ഒന്നും പറ്റില്ല അകത്തിരിക്കണത്, ആ മാതിരി ബോണറ്റ് വെയിറ്റാണ്. നമുക്ക് ഒറ്റക്കൈക്ക് പൊക്കാൻ തന്നെ ഭയങ്കര ഒരു ഫീലാണ് വണ്ടിക്ക്. പിന്നെ ബോഡി ക്വാളിറ്റി ഉണ്ട്. ബോഡി ക്വാളിറ്റിയും പവർ പെർഫോമൻസ് 2.8 ഇന്റർകൂളർ ടർബോണ് നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ കാണുമ്പോൾ അറിയാൻ പറ്റും. കളറ് അട്രാക്ഷൻ കളറാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്. പ്രൈസും അതിനുള്ള പ്രൈസേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിനി റണ്ണിങ് കൂടി കാണാം, എന്നിട്ട് വിലവരത്തിലേക്ക് വരാം. പ്രൈസ് അപ്പോൾ നമുക്ക് നമ്മുടെ Pajero റണ്ണിങ് വീഡിയോ ഒന്ന് എങ്ങനെയുണ്ട് നോക്കാം. എല്ലാ വീഡിയോയിലും ഏകദേശം ഞാനായിരിക്കും റൺ ചെയ്യിപ്പിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ അനുരാജ് കൗണ്ടിങ് കാർസിലെ അനുരാജാണ്, മറ്റൊരു വ്ളോഗറാണ്. ഇദ്ദേഹത്തിൻ്റെയാണ് വാഹനം വരുന്നത്. അപ്പോൾ ഓടിക്കാൻ സ്മൂത്താണ്. ഓൾറെഡി ഞാൻ 2-3 പ്രാവശ്യം തന്നെ ഓടിച്ച ഒരു വാഹനം തന്നെയാണ്. പിന്നെ സ്പെഷ്യലി കണ്ട ഏത് കാടും മലയും പുഴയും ഒക്കെ സ്പീഡിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലേസ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ആലുവയുടെ ഉള്ളിലായിട്ടാണ് ഒരു ഹിഡൻ സ്പോട്ട് വരുന്നത്.
കസ്റ്റമറിനെ
ഓൾറെഡി നമുക്ക് ഇവിടെ 3-4 വീഡിയോസൊക്കെ ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും ഇനിയുള്ള എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു വാഹനം ഓടിക്കാൻ താല്പര്യമുള്ളവർക്കും എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Mitsubishi Pajero.
ഞങ്ങളെ കാണിക്കും ബാക്കിൽ.
അപ്പോൾ സ്പെഷ്യലി ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു വഴിയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് റോട്ടിലേക്ക് കയറുന്നുണ്ട്. ചെറുവഴി, വലിയ വഴി, ഹൈവേ എല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ രണ്ടാ നമ്മുടെ ഫ്രണ്ട്സ്, രണ്ടുപേര് ഫ്രണ്ട്സ് ഇരിപ്പുണ്ട്.
ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര.
അപ്പോൾ 7 പേർക്ക് 8 പേർക്കൊക്കെ നല്ല സൂപ്പറായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
അതെ, നല്ല കംഫർട്ടാണ്, ഭയങ്കര കംഫർട്ടാണ്,
അതെ കണ്ടോ, ലെതർ സീറ്റുകളാണ് വരുന്നത്. പിന്നെ കണ്ടോ നമ്മുടെ ഈ ഒരു പ്ലേസ് ആലുവ മണപ്പുറമാണ്. അപ്പോൾ ആലുവ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി വാഹനം നല്ല വീതി ഒക്കെ കൂടിയ നല്ല വലിയ ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല, യാത്രാ സുഖം അത്യാവശ്യമുണ്ട്. പിന്നെ റിയർ വീല് 4 and 4 ഒക്കെയാണ് വരുന്നത്. റിയർ വീലും 4 and 4-ലും 4 വീലൊക്കെ ഇരുന്ന് പോകാൻ പറ്റും. പിന്നെ യാത്രാസുഖം കുഴപ്പമൊന്നുമില്ല, നല്ല കുലുക്കത്തിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റും. ഗൈസ്, അപ്പോൾ നമ്മ ഓഫ് റോഡ് കയറി ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഹൈവേ എന്ന് പറയാൻ പറ്റില്ല, നല്ല റോഡാണ്. വണ്ടി ഓടിച്ച് വരുമ്പോൾ തന്നെയുള്ള ഒരു ഫീല് അത് പുറമേ നിന്ന് കാണുമ്പോൾ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെ ഹൈവേ ഒക്കെ ഉണ്ടോ, നല്ല സൂപ്പർ റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല യാത്രാസുഖമുണ്ട്, കുലുക്കോ കാര്യമൊന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെ ഇരുന്ന് പോകാൻ പറ്റും. ഇത് ശരിക്കും ഹൈവേ എന്ന് പറയാൻ പറ്റില്ല, ആലുവ ഉള്ളിലെ റോഡുകളാണ്. ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാലും കുറച്ചും കൂടി മിനുസമായിട്ടിരുന്ന് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കിൽ ഇരിക്കുന്നവർക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അവരും കംഫർട്ടാണ് അല്ലേ?
ഭയങ്കര കംഫർട്ടാണ്. അതെ.
അയ്യാ അയ്യാ, അതാണ് പറഞ്ഞത്. കംഫർട്ടിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്തൊരു വണ്ടിയാണ് നമ്മുടെ ഒരു Pajero. അതുപോലെ തന്നെ ബോണറ്റ് കണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയുക, സ്പെഷ്യലി എടുത്ത് പറയേണ്ടത്, അതെ 360 ഡിഗ്രി നമുക്ക് ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ പറ്റും ഈ ഒരു വണ്ടിയിൽ ഇരുന്നുള്ള വ്യൂ.
360 degree view.
പിന്നെ ടിൻ്റൊന്നും അടിച്ചിട്ടില്ല. AC-യുടെ കൂളിങ് നല്ല കൂളിംഗ് ഉണ്ട്. രണ്ടിലാണ് ഇട്ടേക്കണത്. എന്നിരുന്നാലും ടിൻ്റില്ലാത്തതുകൊണ്ടും എന്താ പറയുക, നല്ല കൂളുണ്ട്, ചൂടൊന്നും അധികമില്ല. ഈ ഒരു സമയത്ത് നല്ലൊരു ചൂടുകാലമാണ്. പിന്നെ മ്യൂസിക് system കാര്യങ്ങളുണ്ട്.
Altimeter working ആണ്.
ഇത് വർക്കിംഗ് ആണല്ലേ?
യെസ്,
ഓക്കെ, ഓൾറെഡി ഇത് എല്ലാം Mitsubishi പജീറോനും ഉണ്ട്. ഇത് എന്താ സംഭവം എന്ന് എനിക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതെ, ഒരു വടക്ക് നോക്കി യന്ത്രമൊക്കെ വെച്ചിട്ടുണ്ട്.
ഓൾട്ടിമീറ്റർ മല കയറുമ്പോൾ ഡിഗ്രി കാണിച്ചു തരും.
ഓൾട്ടിമീറ്റർ അല്ലേ? ഓക്കെ ഓക്കെ. ഓ, അതിന് വേണ്ടിയാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഓഫ് റോഡ് പോയിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ നോക്കുന്നില്ല. റോഡും മലകളൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ നോക്കുന്നത്. മല കയറുമ്പോൾ അതിൻ്റെ ഒരു ഡിഗ്രി കാണിക്കാനാണെന്നാണ് പറയണേ. ഏതായാലും നമുക്ക് ഇതിനെ അറിയാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഏത് വാഹനമായിരുന്നാലും ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വിവരത്തിലേക്ക് വരാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ആലുവ എത്തിയിട്ടുണ്ട്. ആ കണ്ടോ ആലുവ. ഫ്രണ്ട്സ്, അപ്പോൾ ചെറിയ റോഡായാലും വലിയ റോഡായാലും ബൈ റോഡായാലും ഓഫ് റോഡായാലും നല്ല ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് Mitsubishi Pajero. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്കിനി ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു Mitsubishi Pajero 2011 December ആയിട്ടുള്ള ഈ ഒരു വാഹനം ഇന്നമ ഇൻറ്റീരിയർ റണ്ണിങ് എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വാഹനം കൊടുക്കുന്നത്, അതായത് എന്താ പറയുക, ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു Mitsubishi Pajero. പിന്നെന്താ പറയുക, 2011 വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങിയതിൽ വെച്ച് ലാസ്റ്റാണ്. 12 വരെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. 11-ൽ ഏകദേശം നല്ലൊരു വണ്ടി കിട്ടാന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്.
ആ, പറഞ്ഞോ.
പിന്നെ ഓഫ് റോഡ് ടയർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്.
ആ ആ.
കിലോമീറ്റർ ആണെങ്കിൽ 1.20 ആയിട്ടുള്ളു. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 8,50,000 രൂപയാണ്. അതിന് നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഇത് എടുക്കണവൻ്റെ ലക്കാന്നേ പറയുള്ളൂ. ഓൾറെഡി ഇനി എടുക്കുന്നവന് വേറെ വർക്ക് കാര്യമൊന്നും ചെയ്യാനില്ല. നല്ല കളറ്, അതുപോലെ തന്നെ നല്ല ടയറ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓവറോൾ ഓക്കെയാണ്. ഓഫ് റോഡായാലും ബൈ റോഡായാലും എങ്ങനെ ആയാലും നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഈ ഒരു Mitsubishi Pajero. അപ്പോൾ താല്പര്യത്തോടുകൂടി വരുന്നവർക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു Mitsubishi Pajero. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. പിന്നെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.